എലിസബത്ത് ഉദയൻ ബാലയ്ക്കെതിരെ ഉന്നയിച്ച കാര്യങ്ങളെല്ലാം സത്യമാണെന്നും അതിന് സാക്ഷിയായ വ്യക്തിയാണെന്നും സന്തോഷ് വർക്കി പറയുന്നു. സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് ബാലയെക്കുറിച്ച് ഞെട്ടിക്കുന്ന കാര്യങ്ങൾ താരം പറഞ്ഞത്. ഞാൻ ബാലയെ പരിചയപ്പെടുന്ന സമയത്ത് പാലക്കാട് നിന്നൊരു പെൺകുട്ടി വന്നിരുന്നു. അതിനെക്കുറിച്ച് എലിസബത്ത് ബാലയോട് ചോദിച്ചപ്പോൾ ഞാനും അവിടെയുണ്ട്. എന്നെ രണ്ട് തവണ വീട്ടിൽ വിളിച്ചു വരുത്തി ശാരീരികമായി ഉപദ്രവിച്ചു. ആശുപത്രിയിൽ കിടന്നപ്പോൾ മുതൽ എലിസബത്താണ് ബാലയെ ശുശ്രൂഷിച്ചത്. പക്ഷേ ഒരു നന്ദിയുമില്ലാത്ത രീതിയിലാണ് എലിസബത്ത് ശരിയായില്ലെന്ന് എന്നോട് പറഞ്ഞത്. ഒരുപാട് പേരെ ഉപദ്രവിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിലാണ് എന്നെയും ആക്രമിച്ചതെന്ന് സന്തോഷ് വർക്കി പറയുന്നു. കഴിഞ്ഞ വർഷമാണ് ബാലയും സന്തോഷ് വർക്കിയും തമ്മിൽ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അദ്ദേഹത്തെ ബാല തടവിൽ വെച്ചിരിക്കുന്നുവെന്ന തരത്തിലുള്ള ആരോപണങ്ങൾ വന്നെങ്കിലും സന്തോഷ് വർക്കി തനിക്കെതിരെ ചാരപ്പണി നടത്തുകയാണെന്ന് ബാല പറഞ്ഞത്. എന്നാൽ ബാലയെ തനിക്ക് പേടിയാണെന്നും അദ്ദേഹത്തിനൊപ്പം ഗുണ്ടകൾ ഗുണ്ടാസംഘം ഉണ്ടെന്നുമൊക്കെയാണ് സന്തോഷ് വർക്കി പറഞ്ഞത്. ഇതേ കാര്യങ്ങൾ ശരിവെക്കുന്ന രീതിയിലാണ് ബാലയുടെ മുൻ ഭാര്യ എലിസബത്തും സംസാരിച്ചത്. ഇത്രയും കാലം തന്നെ ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുകയായിരുന്നുവെന്നാണ് ഡോക്ടർ കൂടിയായ എലിസബത്ത് പറയുന്നത്. മകളുടെ പേരിലുണ്ടായിരുന്ന ഇൻഷുറൻസ് വിവാഹമോചന രേഖയും ക്രമക്കേട് നടത്തിയെന്ന് ആരോപിച്ച് ബാലയുടെ മുൻ ഭാര്യയും ഗായികയുമായ അമൃത സുരേഷ് രംഗത്ത് വന്നിരുന്നു. തന്റെ ഒപ്പ് അടക്കം മാറ്റിയെന്നും അമൃത ആരോപിച്ചു. പിന്നാലെയാണ് എലിസബത്തും രംഗത്ത് വന്നത്.